Azad Royal Shopping Fest 2021. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
Tirurangadi Government Higher Secondary School ഓഫീസിന് തീയിട്ട് മോഷണശ്രമം. ഓഫീസിലെ കമ്പ്യൂട്ടറും മറ്റു രേഖകളും കത്തിനശിച്ചു. തുല്യതാ പഠിതാക്കൾക്ക് വിതരണം ചെയ്യാനിരുന്ന സർട്ടിഫിക്കറ്റുകളും നശിപ്പിച്ചു. സ്റ്റാഫ് റൂമിലെ ലാപ്ടോപ്പ് കവരുകയും അസാപ് റൂം കുത്തി തുറക്കാൻ ശ്രമിക്കുകയും ചെയ്തു.
വെള്ളിയാഴ്ച രാവിലെ സ്കൂളിലെത്തിയ ജീവനക്കാരാണ് ഓഫീസ് മുറികളിലെ അതിക്രമവും മോഷണം ആദ്യമറിയുന്നത്. ഹയർ സെക്കൻഡറി വിഭാഗം കെട്ടിടത്തിലെ രണ്ടാം നിലയിലുള്ള ഓപ്പൺ സ്കൂൾ റൂമാണ് അഗ്നിക്കിരയാക്കിയത്. ഇവിടെ ഉണ്ടായിരുന്ന ഒരു കമ്പ്യൂട്ടറും വിവിധ രേഖകളും പൂർണ്ണമായും കത്തി നശിച്ച നിലയിലാണ്. മുറിയിലെ മൂന്ന് ഫാനും മേശയും കത്തി നശിച്ചിട്ടുണ്ട്. തുല്യതാ പഠിതാക്കൾക്ക് വിതരണം ചെയ്യാനിരുന്ന സർട്ടിഫിക്കറ്റുകളും പിടിഎയുടെ രേഖകളും നശിപ്പിച്ചവയിൽ ഉൾപ്പെടും. പൂട്ട് പൊളിച്ച് അകത്തു കയറിയാണ് കൃത്യം നടത്തിയിട്ടുള്ളതെന്ന് വ്യക്തമാണ്. പൂട്ട് തകർത്ത് തൊട്ടടുത്ത സ്റ്റാഫ് റൂമിലെ ലാപ്ടോപ്പും കവർന്നു. ഇവിടെ സൂക്ഷിച്ചിരുന്ന ഫയലുകളും മറ്റു സാധനങ്ങളും വാരി വലിച്ചിട്ട നിലയിലാണ്. കെട്ടിടത്തിലെ അസാപ്പ് റൂം ജാവലിൻ സ്റ്റിക്ക് ഉപയോഗിച്ച് കുത്തി തുറക്കാൻ ശ്രമിച്ചതായും പോലീസ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തി. വാതിൽ തകർക്കാൻ ശ്രമിച്ച ജാവലിൻ സ്റ്റിക്ക് സ്ഥലത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിലും കണ്ടെത്തി. CCTV DVR അടങ്ങിയ മുറിയാണ് കുത്തി തുറക്കാൻ ശ്രമം നടത്തിയത്. സ്കൂളിനെ കൃത്യമായി അറിയുന്നവരുടെ ആസൂത്രിതമായ നീക്കമാണ് സംഭവത്തിന് പിന്നിലെന്ന് പിടിഎ ഭാരവാഹികൾ ആരോപിച്ചു. രാവിലെ സ്ഥലത്തെത്തിയ തിരൂരങ്ങാടി പോലീസ് പരിശോധന പൂർത്തിയാക്കി അന്വേഷണം ആരംഭിച്ചു. malappuram ത്ത് നിന്നെത്തിയ വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. കെട്ടിടത്തിലെ CCTV camera ദൃശ്യവും പോലീസ് പരിശോധിക്കുന്നുണ്ട്. സ്ഥലത്ത് നഗരസഭാ അധികൃതരും സന്ദർശനം നടത്തി.